തളിക്കുളം പബ്ലിക് ലൈബ്രറി ലഹരി വിരുദ്ധ സദസ്സ് നടത്തി. ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു.
വായന ലഹരിയായിട്ടുള്ള എത്ര പേരുണ്ട് ഇവിടെ? വായന ഒരു ലഹരിയാണ്, അല്ലേ? ആ വായന ലഹരിയായിട്ട് നമ്മൾ നമ്മളുടെ സിരകളിലൂടെ വായിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ലഹരി. ഈ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞ് വേറൊരു പുസ്തകം വായിക്കുക, അങ്ങനെ എന്ത് ത- എന്ത് തരത്തിലുള്ള സാഹിത്യമായാലും എന്ത് തരത്തിലുള്ള പുസ്തകമായാലും വായിക്കുക എന്നുള്ളത് ഒരു ലഹരിയായിട്ട് എടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ലൈബ്രറി കൗൺസിൽ, നമ്മുടെ പ- തളിക്കുളം ലൈബ്രറി കൗൺസിൽ ഒരുപാട് ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ നമ്മളിപ്പോൾ വിദ്യാഭ്യാസ കാലഘട്ടമാണ്, അല്ലേ? നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടെ ലഹരി എന്ന് പറഞ്ഞാൽ വിദ്യ അഭ്യസിക്കുക, അറിവ് നേടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലഹരിയായിരിക്കാൻ.
Excise Vadanappally range inspector V G Sunilkumar ലഹരി വിരുദ്ധ ക്ലാസ് നടത്തി. തളിക്കുളം public library vice president N Madanamohanan അധ്യക്ഷനായി. ഹൈസ്കൂൾ പ്രധാനാധ്യാപിക A Absath, library secretary Gafoor Thalikkulam, Saju Haridas, Sheeja Ramachandran, A K Vasan, Sasi Vallath, P N Suresh, Priya Padmaraj, Vasan Kozhiparambil, K L Manohith, K J Premkumar എന്നിവർ സംസാരിച്ചു. സ്ഥലം മാറിപ്പോകുന്ന മുൻ പ്രധാനാധ്യാപിക കെ വി ഫാത്തിമയ്ക്കുള്ള തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ സ്നേഹോപഹാരം ചാവക്കാട് താലൂക്ക് library council secretary K Vishwambhara master കൈമാറി.
ഇന്ന് സമൂഹത്തിൽ നിങ്ങൾ പത്രമെടുത്ത് വായിച്ചാൽ തന്നെ ലഹരി ഉപയോഗം കൊണ്ട് നശിച്ചു പോകുന്ന യുവതലമുറയെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കാം. സ്വന്തം അച്ഛനെ വാളെടുത്ത് വെട്ടി അമ്മയെ അല്ലെങ്കിൽ സഹോദരിയെ ഉപദ്രവിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ അയാൾ ആ ചെയ്യുന്ന അയാൾ ലഹരിയിൽ അടിമപ്പെട്ട് തനിക്ക് തന്റെ മാനസികാവസ്ഥ മറ്റൊരു തലത്തിലേക്ക് പോയി, എന്ത് ചെയ്യുന്നു എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടാണ് അവൻ ആ കുറ്റകൃത്യം അല്ലെങ്കിൽ അത് ചെയ്തത്.